നമ്മൾ ഈ പലതരത്തിലെ യാത്രയപ്പൊക്കെ കൊടുക്കാറുണ്ടല്ലേ ആൾക്കാർക്ക്. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഒരു വ്യത്യസ്തമായ യാത്രയപ്പ് നടന്നു. അത് തൃശ്ശൂരിലാണ്. KSRTC bus ജീവനക്കാരിൽ അധികം ആർക്കും ലഭിക്കാത്ത ഒരു യാത്രയപ്പ്. സർവീസിൽ നിന്ന് വിരമിക്കുന്ന കണ്ടക്ടർക്ക് ബസ്സിലെ സ്ഥിരം യാത്രക്കാർ ബസ്സിൽ വെച്ച് തന്നെ ഒരു യാത്രയപ്പ് നൽകി. തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജീവനക്കാരാണ് ചാലക്കുടി ഡിപ്പോയിലെ കണ്ടക്ടർ പുരുഷോത്തമന് ഗംഭീര യാത്രയപ്പ് നൽകിയത്. വർഷങ്ങളായി മെഡിക്കൽ കോളേജ് റൂട്ടിലെ കണ്ടക്ടറായിരുന്ന പുരുഷോത്തമൻ കോവിഡ് കാലത്ത് ഈ ബസ്സിൽ ഡ്യൂട്ടി എടുക്കാൻ എല്ലാവരും ഭയന്നപ്പോഴും സധൈര്യം മുന്നോട്ട് വന്ന വ്യക്തിയാണ്. MSc psychology ബിരുദധാരി കൂടിയായ ഈ കണ്ടക്ടർ എല്ലാ
ഞങ്ങൾ വേറെ പേരൊന്നും പറയും, മാഷെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം.
യാത്രക്കാരുടെയും പ്രിയപ്പെട്ടവനാണ്.
ആ മാഷിന്റെ ഒരു പ്രത്യേക ഒരു സംരക്ഷണം ഞങ്ങൾക്ക് കിട്ടുകയുണ്ടായി. കോവിഡ് കാലഘട്ടത്തിൽ ഒത്തിരി ഒത്തിരി സഹായങ്ങൾ ഞങ്ങളെപ്പോലുള്ള ജീവനക്കാർക്ക് ഈ KSRTCയുമായി ഏറ്റവും കൂടുതൽ അടുപ്പിച്ചത് മാഷ് തന്നെയാണെന്ന് പറയുന്ന യാതൊരു മടിയില്ല ഞങ്ങൾക്ക്. അത്രയ്ക്കും.
MS ലിഷോയുണ്ട് കൂടെ. Lishoy, good morning. അങ്ങനെ ഒരു കണ്ടക്ടർക്ക് യാത്രക്കാർ കൊടുക്കുന്ന യാത്രയപ്പ് അതെന്തുകൊണ്ടും ഹൃദയം നിറയ്ക്കുന്നതാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ മനുഷ്യന്റെ മുഖത്തുള്ള ആ ചിരി തന്നെ ഇത്ര കാലത്തെ സർവീസിൽ കിട്ടിയ ഏറ്റവും വലിയൊരു സന്തോഷം ഇതായിരിക്കും എന്ന് തോന്നിപ്പിക്കുന്നു.
തീർച്ചയായും 23 വർഷം KSRTCയിൽ ജോലി ചെയ്ത ശേഷമാണ് പുരുഷോത്തമൻ എന്ന് പറയുന്ന കണ്ടക്ടർ വിരമിക്കുന്നത്. അദ്ദേഹത്തെ മാഷെന്നാണ് എല്ലാവരും വിളിക്കുന്നത്, ആ ബസ്സിലുള്ള എല്ലാവരും വിളിക്കുന്നത്. കാരണം MSc psychology ബിരുദധാരിയാണ്. അതിനോടൊപ്പം തന്നെ എല്ലാവരുടെയും ഒരു മുതിർന്ന ആ കൂട്ടത്തിൽ ഉള്ള എല്ലാവരിൽ നിന്നും മുതിർന്ന ഒരാളാണ്. അതുകൊണ്ടെല്ലാമാണ് സ്നേഹത്തോടെ അവർ മാഷെന്ന് വിളിക്കുന്നത്. ഈ മെഡിക്കൽ കോളേജ് ജീവനക്കാർക്ക് ഇത്രയേറെ ഇഷ്ടം തോന്നാനായുള്ള ഒരു കാരണമെന്ന് പറയുന്നത് കോവിഡ് സമയം തന്നെയാണ്. കോവിഡ് സമയത്ത് ഈ റൂട്ടിലോടുന്ന ബസ്, അതായത് ഈ മെഡിക്കൽ കോളേജ് ജീവനക്കാർക്കും ആരോഗ്യ വകുപ്പ് ജീവനക്കാർക്ക് പ്രത്യേകം യാത്രാ സൗകര്യങ്ങളൊക്കെ സർക്കാർ ഒരുക്കിയിരുന്നു. പക്ഷേ ആ സമയത്ത് ഈ മെഡിക്കൽ കോളേജിലേക്കുള്ള ഈ ബസ് അതിൽ കണ്ടക്ടർ ആവാനും മറ്റും അധികം ആരും കൂട്ടാക്കിയിരുന്നില്ല. ആ സമയത്ത് PPE kit പോലും ധരിക്കാതെ ഇവരെയും കൊണ്ട് എല്ലാ ദിവസവും, അതായത് ഇവർ ബസ് സ്റ്റോപ്പിൽ പോലും വരണ്ട, നിങ്ങൾ എവിടെയാണ് ഉള്ളതെന്ന് തനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി, ആ ഭാഗത്ത് വന്ന് നിങ്ങളെ പിക്ക് ചെയ്ത ശേഷം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാം എന്ന് ഉൾപ്പെടെ പറഞ്ഞ് എല്ലാവരുമായി യാത്ര തുടർന്ന ഒരു കണ്ടക്ടറാണ്. അദ്ദേഹത്തിനോട് അത്രയേറെ ഇഷ്ടം തോന്നാനുള്ള മറ്റൊരു കാരണം വളരെ സൗമ്യനാണ്. അതിനോടൊപ്പം തന്നെ എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്നു. നമ്മൾ KSRTCയുമായി ബന്ധപ്പെട്ട് ഒരുപാട് മോശം വാർത്തകളൊക്കെ കേട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്താണ് ഇത്രയേറെ KSRTC ജീവനക്കാരെ സ്നേഹിക്കുന്ന യാത്രക്കാർ ഉണ്ട് ഒരു ഭാഗത്ത് എന്നുള്ളത് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്തായാലും പുരുഷോത്തമനും ഇതൊരു ജീവിതത്തിൽ ഏറ്റവും മറക്കാനാവാത്ത ഒരു യാത്രയയപ്പ് തന്നെയായിരിക്കും. കാരണം തൻ്റെ സർവീസിൽ നിന്ന് ലഭിക്കുന്ന എല്ലാവരും ഒരു ചടങ്ങിൽ ലഭിക്കുന്ന ഒരു യാത്രയയപ്പ് ചടങ്ങിനേക്കാൾ നല്ലത് താൻ ഇത്രയും കാലം ജോലി ചെയ്ത ആ ബസ്സിനകത്ത് താൻ ടിക്കറ്റ് നൽകിയ യാത്രക്കാർ തനിക്ക് ആ ഒരു യാത്രയയപ്പ് നൽകുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്തായാലും വേറെ തന്നെയായിരിക്കും. എന്തായാലും യാത്രക്കാരും വളരെയേറെ സന്തോഷം പങ്കുവയ്ക്കുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെ ഇത്രയും നാളത്തെ ഒരു സർവീസ് അത്രത്തോളം അവരെയും സന്തോഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ ഒരു 23 വർഷത്തിന് ശേഷം അദ്ദേഹം വിരമിക്കുമ്പോൾ ഈ റൂട്ടിൽ ഇനി അദ്ദേഹം ഉണ്ടാകില്ലല്ലോ എന്നുള്ളൊരു ചെറിയ പരിഭവം മാത്രമാണ് യാത്രക്കാർക്കുള്ളത്. എന്തായാലും വളരെ കൗതുകം നിറഞ്ഞ അതിനോടൊപ്പം തന്നെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ് ഈ യാത്രയയപ്പ് ചടങ്ങ്.
തീർച്ചയായിട്ടും അതെ അതെ ലിഷോയ്.